അസ്മിനാ, ഇന്ന് ലേറ്റാവുമെന്ന് വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞേക്ക്. And come with me. വൈകുന്നേരമാവാനായതും ജിഷു വന്നു പറഞ്ഞിട്ടിറങ്ങിപ്പോയത് കണ്ട് മിനു അവൻ പോയ വഴിയെ വായും പൊളിച്ചു നോക്കി. എണീറ്റവന്റെ പിറകെ ചെന്നതും ജിഷു കാറിൽ ചാരി നിന്നാരോടോ സംസാരിക്കുന്നത് കണ്ട് മിനു അങ്ങോട്ട് നടന്നു. വിളിച്ചു പറഞ്ഞോ? അവന്റെ പിന്നിൽ ചെന്ന് നിന്ന മിനുവിനോട് കോൾ ഡിസ്കണക്ട് ചെയ്തവൻ ചോദിച്ചതും മിനു ഇല്ലെന്ന് തലയാട്ടി. വൈ? അവനൊരു കടുപ്പത്തിൽ ചോദിച്ചതും മിനു വേഗം ഫോണെടുത്ത് ഉമ്മിക്ക് വിളിച്ച് ലേറ്റാവുമെന്ന് പറഞ്ഞ് ധൃതി പിടിച്ച് കോൾ കട്ട് ചെയ്ത് ജിഷുവിനെ നോക്കിയതും അവളെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുവായിരുന്ന ജിഷു ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. മിനു ബാക്കിൽ കയറാൻ നിന്നതും ജിഷു ഒരു നോട്ടം. ഞാനാരാടി നിന്റെ ഡ്രൈവറോ? അവൻ അവളെ തുറിച്ചു നോക്കിയതും മിനു ഇളിച്ചു കൊണ്ട് കോ സീറ്റിൽ കയറി. Where are we going? To meet a client. അതിനെന്തിനാ ഞാൻ വരുന്നേ? അതിനവനൊരു നോട്ടത്തിൽ മറുപടി പറഞ്ഞു. മിനു പിന്നെയൊന്നും മിണ്ടിയില്ല. പേടിച്ചിട്ടൊന്നുമല്ല, അവന്റെ കൈക്ക് പണിയാക്കണ്ടല്ലോ വെച്ചിട്ടാ. ഒരു വലിയ റെസ്റ്റോറന്റിന് മുന്നിൽ കാറ് നിർത്തി ജിഷു പുറത്തേക്കിറങ്ങിയതും മിനുവുമിറങ്ങി. Take it. ഞാനും അദ്ദേഹവും തമ്മിലുണ്ടാവുന്ന മീറ്റിംഗിൽ നിന്നും പോയിന്റെന്ന് തോന്നുന്നത് മുഴുവനും നോട്ട് ചെയ്യണം, ഓക്കേ? ധൃതിപ്പെട്ട് അകത്തേക്ക് കയറുന്നവന്റെ പിന്നാലെ ഓടുന്നവൾക്ക് ഒരു പോക്കറ്റ് നോട്ടും പെന്നും നീട്ടിയവൻ പറഞ്ഞതുമവൾ തല കുലുക്കി. Sir, this way. അവിടെയുള്ള ഒരു സ്ത്രീ അവനോട് പറഞ്ഞിട്ടവന്റെ മുന്നിൽ നടന്നതും അവൻ അവരെ പിന്തുടർന്നു. കൂടെ മിനുവും. ഒരു വലിയ റൂമിലേക്കെത്തി ആ സ്ത്രീ പുഞ്ചിരിച്ചു കൊണ്ട് തിരിച്ചു പോയതും ജിഷു അകത്തേക്ക് നടന്നു. അവിടെ ഒരു മധ്യവയസ്കനിരിക്കുന്നത് കണ്ടവൻ അയാൾക്കോപ്പോസിറ്റായി ചെന്നിരുന്നു. Am I late? No. Minu ജിഷുവിന്റെ സൈഡിൽ ചെന്ന് നിന്നു. അവർ മീറ്റിംഗ് തുടങ്ങിയതും മിനു ഓരോന്ന് കുറിച്ചു വെക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ അവൾ നേരെ ചൊവ്വേ എഴുതിയെങ്കിലും പിന്നെ പിന്നെ അവൾക്ക് മടുത്തു. കാല് കടഞ്ഞിട്ടവൾക്കവിടെ നിലത്തിരിക്കാൻ തോന്നുന്നുണ്ട്. അവളെ തന്നെ വിളിച്ചോണ്ട് വന്നതിന് ജിഷുവിനെ പ്രാകുന്നുമുണ്ട് എഴുതുന്നുമുണ്ട് പാവം. ഏകദേശം രണ്ട് മണിക്കൂറോളം നീണ്ടു നിന്ന മീറ്റിംഗിനു ശേഷമയാളും ജിഷുവും ഒരു ചിരിയോടെ ഹസ്തദാനം നൽകി അയാളവിടുന്നിറങ്ങിപ്പോയി. ഒന്ന് ശ്വാസം വലിച്ചു വിട്ടവൾ സോഫയിലേക്ക് മലർന്നടിച്ചു വീണു. ലൈക്ക് വെട്ടിയിട്ട വാഴ. നോക്കണ്ടടാ ഉത്തമാ, ഇത് ഞാൻ തന്നാ. കൈ മാറിൽ പിണച്ചു വെച്ചവളെ പുരികം പൊക്കി നോക്കുന്ന ജിഷുവിനോടവൾ പറഞ്ഞത് കേട്ടവനൊന്ന് നെടുവീർപ്പിട്ടു. വരുന്നെങ്കി വാ, ഇപ്പ തന്നെ സമയം അഞ്ചര കഴിഞ്ഞു. വാട്ട്? തിരിഞ്ഞു നടന്നവനെ നോക്കി അവളലറി. വീട്ടിലെത്തി വല്ലോം കഴിച്ചു കുളിച്ചു ഫ്രഷായി ബഡായിയുമായി ഒരടി കൂടി തീരേണ്ട സമയമായി. കാറിൽ കയറിയിരുന്നവനെയൊന്ന് നോക്കി മിനു ചുണ്ടു പിളർത്തി. ദാഹിക്കുന്നു. അവളും കാറിൽ കയറിയെന്ന് കണ്ടതും കാറ് പറപ്പിച്ചു വിട്ട ജിഷുവിനോടവൾ പറഞ്ഞതും അവനത് കേൾക്കാത്ത പോലെ ഡ്രൈവിംഗിൽ മാത്രം ശ്രദ്ധിച്ചിരുന്നു. ദുഷ്ടനാ. അവന്റെ ഇരിപ്പ് കണ്ടവൾ കൈ മാറിൽ പിണച്ചു കെട്ടി മുഖവും വീർപ്പിച്ചു പുറത്തേക്ക് നോക്കിയിരുന്നു. അത് കണ്ടവൻ കാറ് നിർത്തി അവളെ നോക്കി. എന്താ? അവൻ പുരികം ചുളിച്ചു.
ആ അത് പിന്നെ ഇങ്ങക്ക് വലിയ മനസ്സാന്ന് പറയുമായിരുന്നു. ഹോ, ഞാൻ അതല്ലല്ലോ കേട്ടത്. ഞാനിവിടെ പറയുന്നതൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പോ ചെവി പൊട്ടനല്ല. ഡീ. അവൾ മുഖം വീർപ്പിച്ച പാടെ പറയുന്നത് കേട്ടവന് കലി കയറി അലറിയതും അവൾ പഴയ പോലെ പേടിക്കാൻ നിൽക്കാതെ ചുണ്ടുകൊട്ടിയത് കണ്ട് ജിഷുവിന്റെ ദേഷ്യം പതിന്മടങ്ങ് വർദ്ധിച്ചു. Get out. അവൻ ആദ്യത്തേതിനേക്കാൾ ഉച്ചത്തിലലറി. അവൾ കേട്ട ഭാവം നടിച്ചില്ല. ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങിയവൻ അവളുടെ സൈഡിലേക്ക് നടന്നു. അവളുടെ ഭാഗത്തെ ഡോറും തുറന്നവളെ പുറത്തേക്ക് വലിച്ചതും ചുരുങ്ങിക്കൊണ്ടവൾ പുറത്തേക്കിറങ്ങി. നിങ്ങക്കെന്താ? അവൾ അവനെ ചുണ്ടുകൂർപ്പിച്ച് തുറിച്ചു നോക്കിയതും ജിഷു അവൾക്ക് നേരെ വന്നവളെ കാറിലേക്ക് ചാരി നിർത്തി രണ്ട് കൈയും അവൾക്കിരു സൈഡിലായും കുത്തി നിർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നിങ്ങക്കെന്നെ ഉമ്മ വെക്കാൻ ഇടയ്ക്കിടയ്ക്ക് കൊതിയാവുകയാണേൽ എന്നെപ്പോലെ ക്യൂട്ടായ എന്റെയൊരു ബൊമ്മയെ ഉണ്ടാക്കി കൂടെ കൊണ്ട് നടന്നോ. അപ്പോ അതിനെ ഉമ്മ വെക്കാലോ. അവളുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നവനോടവൾ പറഞ്ഞതും ജിഷു അവളെ പല്ല് കടിച്ചു നോക്കി. അത് കണ്ടവൾ പുച്ഛിച്ചു. ദേഷ്യം കേറിയ അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചവന്റെ നേർക്ക് തിരിച്ചു. ബൊമ്മയെ കിട്ടുന്നത് വരെ എനിക്ക് കാത്തിരിക്കാൻ വയ്യെങ്കിലോ? അവളെ തന്നെ വന്യമായൊരു ഭാവത്തോടെ നോക്കിയവൻ പറഞ്ഞു നിർത്തിയിട്ടവളുടെ കൂർത്തുവന്ന ചുണ്ടിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചതും മിനുവിന്റെ ഉണ്ടക്കണ്ണുകൾ ഒന്നുകൂടിയുരുണ്ട് വലുതായി. ഒന്നുമിനീരിറക്കിയവൾ അവനെ പിടിച്ചുന്തിയതും അവനവളുടെ ചുണ്ടുകളെ കവർന്നെടുത്തവന്റെ വായിലാക്കി. ഏതോ ഒരു പുതുമയുള്ള ലോകത്തെത്തിപ്പെട്ടത് പോലെ ഒരു നിമിഷം എല്ലാം മറന്നവനാ ചുണ്ടുകളിൽ കുരുങ്ങിക്കിടന്നു. മിഠായി നുണയുന്നൊരു ചെറുകുരുന്നിന്റെ നിഷ്കളങ്കതയിലവനാ അധരങ്ങളെ വിടാതെ നുണഞ്ഞു. പക്ഷേ അപ്പോഴും ആവുന്നത്ര ബലമെടുത്തവനെ തള്ളി മാറ്റാൻ ശ്രമിക്കുകയാണ് മിനു. കഴിയുന്നില്ല. അവന്റെ കരുത്തിനെ തോൽപ്പിക്കാൻ അവൾക്ക് ത്രാണിയില്ല. താനെന്താണ് ചെയ്യുന്നതെന്ന് പോലും മറന്നവളുടെ ചുണ്ടുകളെ ആസ്വദിക്കുന്നവനെ കാണെ മിനുവിന് വല്ലാത്ത ദേഷ്യം തോന്നി. അവനിൽ നിന്ന് താൻ ഇങ്ങനെയൊരു കഥാപാത്രത്തെ പ്രതീക്ഷിച്ചതല്ല. അവൾ ദേഷ്യത്തോടെ അവന്റെ ചുണ്ടമർത്തിയങ്ങ് കടിച്ചു. മിന്നലേറ്റ പോലെ അവൻ ഞെട്ടിപ്പിടഞ്ഞവളിൽ നിന്നകന്നു നിന്നു. തന്നെ തുറിച്ചു നോക്കുന്നവളെ ഒരു നിമിഷമവൻ ഞെട്ടലോടെ നോക്കിയെങ്കിലും പെട്ടെന്നവനൊന്ന് നെടുവീർപ്പിട്ടു. പൊടിഞ്ഞുവന്ന രക്തം വായിലേക്കാക്കിയവൻ അവളെ നോക്കി. ഇനി എന്നോടിമ്മാതിരി വർത്താനം പറഞ്ഞാ ബാക്കി വെച്ചേക്കില്ല ഞാൻ. ആദ്യമവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞവനവളുടെ ചുണ്ടിൽ നോട്ടമെത്തിച്ചവസാനിപ്പിച്ചതും മിനുവിന്റെ ചുണ്ടുകൾ ചിണുങ്ങി. കാറിൽ ചാരി നിന്ന മിനുവിനെ സൈഡിലേക്ക് നീക്കി നിർത്തിയവൻ കാറ്റ് പോലെ കാറിൽ കയറിയൊരു പോക്കങ്ങ് പോയതും മിനുവൊന്ന് ഞെട്ടി. എടോ എന്നേം കൊണ്ടുപോടോ. വിജനമായി കിടക്കുന്ന തെരുവിലേക്കും ആറെന്ന അക്കത്തിൽ ചെന്ന് നിൽക്കുന്ന വാച്ചിലെ ചെറിയ സൂചിയെയുമൊന്ന് നോക്കിയവൾ കാറ് പോയ ഭാഗത്തേക്ക് ഓടിച്ചെന്നലറി.
പക്ഷേ അവനൊത്തിരി ദൂരം പിന്നിട്ടിരുന്നു. പിന്നിലേക്ക് തന്നെ വന്നു നിന്നവളൊരു ഇലക്ട്രിക് പോസ്റ്റിൽ ചാരി നിന്നു. കണ്ണുകളടച്ച് നിന്നതും തന്റെ മൃദുലമായ ചുണ്ടുകളെ ജിഷു വായിലാക്കി നുണയുന്ന രംഗമവൾക്കോർമ്മ വന്നു. ഞെട്ടിപ്പിടഞ്ഞവൾ കണ്ണു തുറന്നു. തല ചെരിച്ച് ചുണ്ടുകളെ തന്റെ കയ്യിൽ വെച്ചുരസി. കോട്ടിന്റെ പരുപരുത്ത പ്രതലത്തിൽ ഉരസിയവളുടെ ചുണ്ടുകൾ പൊട്ടി ചോര പൊടിഞ്ഞു. വല്ലാത്തൊരു നീരസവും വെറുപ്പും തോന്നി അവൾക്കവനോട്. പെട്ടെന്നതുവഴിയൊരു ജീപ്പ് ചീറിപ്പാഞ്ഞു പോയതും മിനു ഞെട്ടലോടെ നേരെ നോക്കി. വല്ലാതെ ഇരുട്ടിത്തുടങ്ങിയിരിക്കുന്നു. ഒരീച്ചക്കുഞ്ഞു പോലും ചുറ്റുവട്ടത്തില്ല. ഇതേതാ സ്ഥലമെന്ന് കൂടി അറിയില്ല. പെട്ടെന്നവൾ അസുവിന് കോൾ ചെയ്യാൻ വേണ്ടി ഫോണെടുത്തതും അതിലവന്റെ അഞ്ചു മിസ്ഡ് കോളും ഉപ്പയുടെ രണ്ട് മിസ്ഡ് കോളും കണ്ടവളൊന്ന് നെടുവീർപ്പിട്ടു. ഫോൺ സൈലന്റായിരുന്നു. അസുവിന്റെ നമ്പറിലേക്കവൾ വിളിച്ചു. എടി പുല്ലേ, എവിടെയാ നീ? ആദ്യ റിങ്ങിൽ തന്നെ കോൾ അറ്റൻഡ് ചെയ്തവൻ ആധിയോടെയും ചെറു ദേഷ്യത്തോടെയും പറയുന്നത് കേട്ട് മിനുവിന്റെ ചുണ്ടുകൾ വിടർന്നു. ലൊക്കേഷൻ ഞാൻ വാട്സ്ആപ്പ് ചെയ്യാം, വേഗം വരാൻ നോക്ക്. അത്രമാത്രം പറഞ്ഞവൾ കോൾ കട്ട് ചെയ്ത് അവന് ലൊക്കേഷൻ സെൻഡ് ചെയ്തു കൊടുത്തു. അവളുടെ ഓഫീസിന്റെ മുന്നിൽ ആവലാതിയോടെ കാത്തു നിൽക്കുകയായിരുന്ന അസു ലൊക്കേഷൻ കിട്ടിയതുമങ്ങോട്ട് ബുള്ളറ്റ് പറപ്പിച്ചു വിട്ടു. ഫോൺ പോക്കറ്റിലേക്കിട്ട് മിനു പിന്നെയുമാ പോസ്റ്റിൽ ചാരി നിന്നു. അയാളെന്തൊരു ദുഷ്ടനാ. ഒരു പെൺകുട്ടിയെ ഈ സമയത്ത് ഇങ്ങനൊരു സ്ഥലത്ത് ഒറ്റക്കാക്കി പോകാനയാൾക്ക് എങ്ങനെ തോന്നി. കാലമാടൻ. എന്നെ ഉമ്മ വെച്ചിരിക്കുന്നു. നാശമായില്ലേ എന്റെ ചുണ്ടുകള്. നോക്കിക്കോ, നാളെ നിങ്ങടെ കരണക്കുറ്റി നോക്കിയൊന്ന് പൊട്ടിച്ചിരിക്കുമീ അസ്മിന. ഇല്ലേലെന്റെ പേര് വൃത്തികെട്ടവനായ നിങ്ങക്കിട്ടോ. ദേഷ്യത്തോടെ പോസ്റ്റിന് നേരെ തിരിഞ്ഞതവനാണെന്ന പോലെ അവൾ ഒച്ച വെച്ചു. പിന്നെയും അതിൽ ചാരി അവൾ നിന്നതും നേരത്തെ പോയ ജീപ്പ് വന്നവളുടെ മുന്നിൽ നിന്നു. അതിൽ നിന്നൊരുത്തൻ പുറത്തേക്ക് തലയിട്ടവളെ നോക്കി. എന്തുവാ പെങ്ങളെ, ഇന്നേരം ഇവിടെ ഇങ്ങനെ ഒറ്റക്ക് നിൽക്കുന്നേ ഹേ? അവളെ ആകെ മൊത്തമൊന്ന് ഉഴിഞ്ഞു നോക്കിയവൻ പറഞ്ഞത് കേട്ട് മിനു അവനെ തുറിച്ചു നോക്കി. നീയൊക്കെ നിന്റെ പെങ്ങന്മാരെ ഇങ്ങനെയാണോടാ നോക്കാറ്? അവളവനോടൊരു പുച്ഛത്തോടെ ചോദിച്ചതുമവൻ ഡോറ് തുറന്ന് പുറത്തിറങ്ങിയ അവളെ അതേപോലെ ഒന്നുകൂടി നോക്കി. പെങ്ങന്മാരൊക്കെ ഇങ്ങനെ വടിവത്ത ശരീരവും കൊണ്ടിറങ്ങിയാ നോക്കൂലേ? ഇല്ലേ പെങ്ങളെ? അവളുടെ തൊട്ടടുത്ത് വന്ന് നിന്ന് താടിയിൽ പിടിച്ചവൻ ചോദിച്ചതും മിനു അവന്റെ മുഖമടക്കിയൊന്ന് കൊടുത്തു. മിനുവിൽ നിന്നൊത്തിരിയൊന്നും പോന്നില്ല. ജിഷു കാറ് പാർക്ക് ചെയ്തു കണ്ണടച്ച് പിടിച്ചിരുന്നു. Why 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 why? അതേ കണ്ണടച്ച പാടെ അവൻ സ്റ്റിയറിങ്ങിൽ ആഞ്ഞു കുത്തിക്കൊണ്ട് ചോദിച്ചു. നീ എന്താ ജിഷാദ് ചെയ്തത്? ഛേ, വൃത്തികേട്. അവളെന്ത് കരുതിക്കാണും? നിനക്കെങ്ങനെ സാധിച്ചു? അവൻ മനസ്സിനോടതേ ചോദ്യം ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരുന്നു. എനിക്കറിയില്ല ജിഷാദ്. പക്ഷേ അവൾക്കെന്തോ, അല്ല, അവളുടെയാ കണ്ണുകൾക്കെന്തോ പ്രത്യേകതയുണ്ട്. അതിലേക്ക് നീ നോക്കുമ്പോൾ ഞാൻ നിന്നെയും എന്നെയുമെല്ലാം മറന്നു പോകുന്നു. മനസ്സന്നേരം പറയാതെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ജിഷു അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ മുടിയിൽ കൈ കൊരുത്തിരുന്നു. വല്ലാതെ തല വേദനിക്കുന്നു.
പെട്ടെന്നവനവളുടെയാ ചുണ്ടുകളെയോർമ്മ വന്നു. അതിനെ ഭ്രാന്തമായി ചുംബിച്ചതോർമ്മ വന്നു. അവളിലേക്കൂളിയിട്ട് ചെന്ന പോലെ. താനന്നേരം കണ്ണുകളിറുകെ അടച്ചിരുന്നു. അവളെയോ ചുറ്റുപാടിനെയോ അവനെക്കുറിച്ച് പോലുമവനപ്പോൾ ചിന്തിച്ചിരുന്നില്ല. അവളുടെ ചുണ്ടുകൾ തനിക്ക് സമ്മാനിച്ച ആ പുതിയ വികാരത്തിന്റെ പേരെന്താണ്? അവളുടെയാ കണ്ണുകളിലേക്ക് നോക്കവേ തനിക്കെന്തായിരുന്നു അനുഭവപ്പെട്ടത്? എന്താണ് അവളുടെയാ ചുണ്ടുകളിലേക്ക് തന്റെ ചുണ്ടുകളെ ചേർത്ത് വെക്കാൻ തന്നെ പ്രേരിപ്പിച്ചത്? എന്തുകൊണ്ടാണ് താൻ എല്ലാം മറന്നവളോട് ചേർന്നങ്ങനെ നിന്നുപോയത്? മറ്റെല്ലാം മറന്നവനൊരു നിമിഷമവളെന്ന ഉത്തരമില്ലാ ചോദ്യത്തിൽ കുരുങ്ങിപ്പിടഞ്ഞു. പെട്ടെന്നവൻ അവൾ ഇരുന്നിരുന്ന തന്റെ സൈഡിലേക്ക് നോക്കി. ശൂന്യമായി കിടക്കുന്ന സീറ്റ് കണ്ടവൻ സ്വയം തലക്കടിച്ചു കൊണ്ട് കാറ് തിരിച്ചു. മനസ്സിൽ നിറഞ്ഞു നിന്ന അസ്മിനയെന്ന വിഷയത്തെ അവൻ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. അവളെ ഇട്ടിട്ട് പോയ ഭാഗത്തെത്തി കാറ് നിർത്തി പുറത്തേക്കിറങ്ങിയ ജിഷു അവൾ നിന്നിരുന്നിടത്തേക്ക് നോക്കി. പക്ഷേ അങ്ങോട്ടുള്ള കാഴ്ച മറച്ചുകൊണ്ടവിടെയൊരു ബ്ലാക്ക് ജീപ്പ് കിടക്കുന്നുണ്ട്. അവൻ അങ്ങോട്ട് നടന്നു. അവിടെയുള്ള കാഴ്ച കണ്ടവന്റെ കണ്ണുകൾ കുറുകി ചുവന്നു. മിനുവിന്റെ കൈ പിടിച്ചു തിരിച്ചൊരുത്തനവളെ അവന്റെ നെഞ്ചത്തേക്ക് ചേർത്ത് നിർത്തിയിരിക്കുന്നു. അവൾ വേദനയോടെയും അറപ്പോടെയും വിടന്നാക്രോശിക്കുന്നുമുണ്ട്. അവളയച്ച ലൊക്കേഷനിലെത്തി അസു ബൈക്ക് നിർത്തി. അവിടെ ഒരു വൈറ്റ് കാറും ബ്ലാക്ക് ജീപ്പുമുണ്ട്. ചുറ്റുമൊന്ന് നോക്കിയവൻ നെറ്റി ചുളിച്ചു. ഇവിടെയെന്താ അവൾക്ക്? ഇനി ഇത് തന്നെയല്ലേ സ്ഥലം? അവൻ ലൊക്കേഷൻ നോക്കി സ്ഥലമിത് തന്നെയാണെന്ന് ഉറപ്പിച്ചതും ആകെ മൊത്തം നിറഞ്ഞു നിന്നിരുന്ന നിശബ്ദതയെ കീറിമുറിച്ചു കൊണ്ടൊരലർച്ചയവിടെ ഉയർന്നതും അസു ശബ്ദം കേട്ട ഭാഗത്തേക്കോടി. അവിടെയൊരു പോസ്റ്റിന് മറവിൽ നിന്ന് കണ്ണും വിടർത്തി ഒരു സൈഡിലേക്കേന്തി വലിച്ചു തലയെത്തിച്ച് നോക്കുന്ന മിനുവിനെ കണ്ടതും അസു ഒന്ന് നിന്നവൾ നോക്കുന്ന ഭാഗത്തേക്ക് നോക്കി. ഇനി നിന്റെ ഈ കൈ പൊങ്ങുന്നതെനിക്കൊന്ന് കാണണം. പെണ്ണിന് നേരെയെന്നല്ല, ഇനിയൊന്നിനു വേണ്ടിയുമിതുയർത്താൻ നിനക്ക് കഴിയാതിരിക്കട്ടെ. അതും പറഞ്ഞൊരുത്തന്റെ വലത്തെ തോളെല്ലിനോട് ചേർത്ത് കയ്യിലേക്ക് ജിഷു ഒരു കരിങ്കല്ല് കൊണ്ടാഞ്ഞു കുത്തിയതുമവൻ വാവിട്ടലറാൻ തുടങ്ങി. അത് കണ്ട് ജിഷു ലവന്റെ കാലിൽ നിന്നും ചെരുപ്പൂരി അവന്റെ തന്നെ വായിലേക്ക് കുത്തിക്കയറ്റിയങ്ങ് വെച്ചു. ഇടത്തെ കൈ കൊണ്ട് വലത്തെ കൈ പിടിച്ചമർത്തിയവൻ ശബ്ദം പുറത്തേക്ക് വരാതെ അലറി. ഇതൊക്കെ കണ്ടാകെ കിളി പോയി നിൽക്കുവാണ് അസു. അവനൊന്നുമിനീരിറക്കി മിനുവിനെ നോക്കിയതും അവൾ ചുണ്ടും കടിച്ചു പിടിച്ചങ്ങനെ തന്നെ. ഒന്നൂടെ കൊട് എന്നൊക്കെ ആക്ഷനിട്ട് അസു വന്നത് പോലുമറിയാതെ അടിയിൽ മുഴുകിയിരിക്കുവാണെന്ന് കണ്ടവൻ സ്വയം നെറ്റിയിലൊന്നടിച്ചു. നിലത്ത് മുട്ടുകുത്തി നിൽക്കുവായിരുന്ന ജിഷു കയ്യിലെ പൊടിയും തട്ടിയെണീറ്റത് കണ്ട് മിനു ഓടിപ്പോയി അവനെ പിറകീന്ന് കെട്ടിപ്പിടിച്ചു. അത് കണ്ടിവിടെ ഞെട്ടിയത് അസുവാണ്.
ജിഷുവിന്റെ കണ്ണൊന്ന് വിടർന്നു. തന്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന മിനുവിന്റെ കൈ പിടിച്ചു തിരിച്ചവൻ അവന്റെ മുന്നിലേക്കവളെ നിർത്തിയതും അവൾ കൈ വേനിക്കുന്നു വിട് വിട് എന്ന് മുഖം ചുളുക്കി പറഞ്ഞു. നടു റോഡിൽ നിന്ന് നെകിളിച്ചാലിങ്ങനിരിക്കും. എനിക്ക് വരാൻ തോന്നിയില്ലായിരുന്നെങ്കി ഇവന്റെ കൈകൊണ്ട് തീർന്നേനെ നീ. അവനൊരു പുച്ഛത്തോടെ പറഞ്ഞതും അവളുടെ ചുണ്ടുകൾ കൂർത്തു. മൂക്കും കവിളും വീർപ്പിച്ചവൾ അവനെ നോക്കി. ഹോ, നിങ്ങളൊരു വലിയ ഡിങ്കൻ വന്നേക്കുന്നു. നിങ്ങൾ വന്നില്ലെങ്കിലും ഞാൻ രക്ഷപ്പെടുമായിരുന്നു. ഇത് കണ്ടോ എന്റെ ശക്തി. രണ്ട് കൈയും മുട്ടിൽ നിന്ന് തോളിലേക്ക് മടക്കി പിടിച്ച് കാണിച്ചവൾ പറഞ്ഞതും ജിഷു അവളെ തന്നെ നോക്കിയങ്ങനെ നിന്നു. അത് കണ്ട് കൈ താഴ്ത്തിയിട്ടവൾ പിറകിൽ കിടക്കുന്നവനെ നോക്കിയതും അവന്റെ ബോധം പോയിട്ടുണ്ടെന്ന് കണ്ട് മിനു ജിഷുവിനെ കണ്ണും വിടർത്തി നോക്കി. ഇ ഇയാൾ മരിച്ചൂന്നാ തോന്നണേ. So what? Jishu പുരികം പൊക്കി കൈ മാറിൽ പിണച്ചു വെച്ചു. ഇങ്ങളെ പോലീസ് പിടിക്കുമ്പോ ജാമ്യത്തിലിറക്കാൻ എന്നെ കിട്ടൂല മോനേ. അവൾ മെല്ലെ അവന്റെ സൈഡിലൂടെ നീങ്ങി നീങ്ങി എസ്കേപ്പ് ആവാൻ നോക്കിയതും അവളുടെ മുന്നിൽ ജിഷു നിൽക്കുന്ന പോലെ തന്നെ കയ്യും കെട്ടി നിൽക്കുന്ന അസുവിനെ കണ്ട് അവൾ അതേപോലെ ജിഷുവിന്റെ മുന്നിലേക്ക് തന്നെ വന്നു നിന്നിട്ടൊന്നിളിച്ചു. Say why did you hug me? അന്നേരം അവൻ അവളെ നോക്കി ചോദിച്ചതും മിനു ഷൂന്ന് പറഞ്ഞ് ചുണ്ടിൽ കൈവച്ചതും ജിഷു ഒന്ന് നെടുവീർപ്പിട്ടു. ഞാൻ നിന്നെയൊന്ന് കിസ് ചെയ്തെന്ന് വെച്ചെപ്പോഴും ഞാൻ അങ്ങനെ ചെയ്യത്തൊന്നുമില്ല. അത് പ്രതീക്ഷിച്ചാണ് നീ എന്നെ കെട്ടിപ്പിടിച്ചതെങ്കിൽ സോറി. അവളവൻ അവളെ രക്ഷിച്ചതിന്റെ ഒരുത്സാഹത്തിൽ കെട്ടിപ്പിടിച്ചു പോയതാണെന്നവന് അറിയാമെങ്കിലും അവളെ വട്ട് കളിപ്പിക്കാൻ കിട്ടിയൊരു ചാൻസ് അല്ലേയെന്ന് വെച്ചവൻ പറഞ്ഞതും മിനു കാൽവിരലിലൊന്നുയർന്നവന്റെ വാ പൊത്തി അവന്റെ തലക്ക് സൈഡിലൂടെ പിറകിലേക്ക് നോക്കിയൊന്നിളിച്ചു. അസു ജിഷു പറഞ്ഞത് കേട്ട് വായും പൊളന്നങ്ങ് നിന്നു. ഇപ്പോഴും അതേ നിൽപ്പാണ്. മിനു ഇളിക്കുന്നത് കണ്ട് അവനും ഇളിച്ചു കൊടുത്തു. പക്ഷേ ആളുടെ പോയ കിളി തിരിച്ചു വന്നിട്ടില്ല. ഇവനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്ക്, ഞാൻ പോവാ. മിനു നോക്കുന്നത് കണ്ട് തന്റെ വാ പൊത്തിയ മിനുവിന്റെ കൈ തട്ടിയിട്ട് ജിഷു തിരിഞ്ഞു നോക്കിയതും ഇളിച്ചു കൊണ്ട് കയ്യും കെട്ടി നിൽക്കുന്ന അസുവിനെ കണ്ടു. അവന്റെ നിൽപ്പ് കണ്ട് ആദ്യം ജിഷു ഒന്ന് പുരികം പൊക്കി നെറ്റി ചുളിച്ചു നിന്നെങ്കിലും പെട്ടെന്ന് മിനു പറഞ്ഞത് കേട്ടവൻ അവളെ നോക്കി. അന്നേരം അവൾ ഓടി അസുവിന്റെ അടുത്ത് ചെന്ന് നിന്നു. വാടാ ബഡായി, മ്മക്ക് മുങ്ങാം. അവൾ അവന്റെ കാതിൽ മന്ത്രിച്ചതും ബോധം വീണ്ടെടുത്തവൻ അവളെ നോക്കിയൊന്നൂടി വൃത്തിക്കിളിച്ചു കൊടുത്തിട്ട് ജിഷുവിനെ നോക്കി. ഇവനെക്കുറിച്ച് എന്റെ അടുത്ത് വന്നുള്ള വേണ്ടാതീനം മുഴുവൻ പറഞ്ഞിട്ട് നൈസായിട്ട് ഇവിടെ ഉമ്മിക്കലും കെട്ടിപ്പിടിക്കലുമൊക്കെയാല്ലേ. കാണിച്ചു തരാടി. നിന്നെ കെട്ടിച്ചു വിട്ടിട്ടേ ഇനി ഈ അസ്മിൻ ഫിറോസിന് വിശ്രമമുള്ളൂ. കുറേ ആയില്ലേ നീ വീട്ടിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നു. ഹേ, എന്നാലും ഇവനെ നിനക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നീ എന്താ പറഞ്ഞത്? നിങ്ങൾ തമ്മിലൊക്കൂലെന്ന് എനിക്കറിയാമെന്നല്ലേ? ഹാ ആയിക്കോ ആയിക്കോ, നിനക്കെന്തും ആവാലോ. അവൻ ഷർട്ടിന്റെ കൈയൊക്കെ കയറ്റി പറയുന്നത് കേട്ടിട്ട് മിനുവാകെ മൂഞ്ചി എന്തോ പോയ എന്തിനെയോ പോലെ നിൽക്കുവാണ്. ജിഷു ഇതെല്ലാം കേട്ട് ദേഷ്യമടക്കാൻ പാടുപെടുന്നുണ്ട്. Asmina, I see you tomorrow, okay? അവളുടെ അടുത്തേക്ക് വന്നവൻ പറഞ്ഞിട്ട് അസുവിനെ നോക്കി.
Don't try to make my life troublesome. I didn't understand you. Huh don't make her my life partner. I just mean that. Hope you understood. തന്നെ നെറ്റി ചുളിച്ചു നോക്കുന്നവന്റെ ചെവിയിൽ പറഞ്ഞുകൊണ്ട് ജിഷു മിനുവിനെയൊന്ന് നോക്കി. രണ്ട് പേരെയും ചൂണ്ടുവിരലിലെ നഖം കടിച്ചു കൊണ്ട് നോക്കി നിൽക്കുന്ന മിനു അത് കണ്ട് കൈ താഴ്ത്തിയിട്ടവനെ തുറിച്ചു നോക്കി. ഇങ്ങോട്ട് നീങ്ങി നിന്നേ. പെട്ടെന്നവൾ സൈഡിലേക്ക് ചൂണ്ടി പറഞ്ഞത് കേട്ട് ജിഷു അവളെയൊന്ന് നോക്കി. ഇല്ലെങ്കിൽ? അവൻ പുരികം പൊക്കി.